നെന്മാറ നിയോജക മണ്ഡലത്തിലെ ഹൈ സ്കൂളുകളിലേക്കും അംഗീകൃത ലൈബ്രറികളിലേക്കും അനുവദിച്ച പുസ്തകങ്ങൾ വിതരണം ചെയ്തു.
നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുസ്തകങ്ങളാണ് വിതരണം ചെയ്തത്. പതിമൂന്ന് ഹൈസ്കൂളുകളിലേക്കും പതിനാല് ലൈബ്രറികളിലേക്കുമായി മൂന്ന് ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ ഒരു പുസ്തകമേള എന്ന് പറയുന്നത് പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മാത്രമല്ല. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ധരിക്കുന്നത്. അതിനോടനുബന്ധമായിട്ടുള്ള പുതിയ എഴുത്തുകാരുടെ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് അവിടെ പബ്ലിഷ് ചെയ്യുക. അങ്ങനെ ഒരു പുസ്തക പ്രകാശനത്തിന് എനിക്ക് കിട്ടിയ ഈ- ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കിട്ടിയത് ഈ വർഷമാണ്. അത് നമ്മുടെ മോഹനൻ മാഷും അതുപോലെ ടീച്ചർ സുനിത ഗണേഷ് അവരുടെയും പുസ്തകം ഞാനിങ്ങനെ പ്രകാശനം കർമ്മം നിർവഹിക്കുന്നുണ്ട്, പങ്കെടുക്കണം എന്നതാണ്. എന്റെ നാട്ടുകാരനും നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്ത് മാഷുടെ അല്ലേ എന്ന് പറഞ്ഞ് നമ്മളവിടെ പോയപ്പോൾ നമ്മളാണത് ഉദ്ഘാടനം പ്രകാശന കർമ്മം നിർവഹിക്കേണ്ടി വന്നത്. നമ്മൾ സാധാരണക്കാരിൽ ഏറ്റവും അടിത്തട്ടിലുള്ളയാളാണ്. വായനയോട് താല്പര്യമുണ്ടെന്നാണ്, എഴുത്തിനോട് താല്പര്യമുണ്ടെങ്കിലും എഴുതാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. പക്ഷേ അവിടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന, ലോകത്തറിയപ്പെടുന്ന എല്ലാ എഴുത്തുകാരും പരമാവധി ഈ നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി കൊണ്ടുവരാനും ആ പുസ്തകങ്ങൾ പുതിയ രൂപങ്ങളെ സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കാനും കഴിയുക എന്നതും അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നം എനിക്കുണ്ടായി, നിങ്ങളിൽ ഉണ്ടാവണം.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് A E D Soundarya, taluk library committee secretary V Harishankar, H M forum secretary P G Girish Kumar എന്നിവർ ആശംസ പ്രസംഗം നടത്തി. ബി ആനന്ദകൃഷ്ണൻ സ്വാഗതവും ലൈബ്രറി കമ്മിറ്റി പ്രസിഡന്റ് കെ ശേഖരൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.